ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ശ്രീകാര്യം, അതായത് തിരുവനന്തപുരം ശ്രീകാര്യം സൈറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ അഞ്ച് മൂട് തേക്ക് മരം, അത് വീട് വയ്ക്കാൻ വേണ്ടി പുള്ളി തന്നെ തന്നിട്ടുള്ള മരമാണ് ഇത്. ആ, ഇതുപോലെ നമ്മൾ മാക്സിമം ഇതുപോലെ നിൽക്കുന്ന മരമോ അല്ലാതെ നമുക്ക് മില്ലിൽ കൊണ്ടിട്ടിരിക്കുന്ന മരമോ അങ്ങനെ വാങ്ങിച്ച് വീട് വയ്ക്ക വീട് പണിക്ക് ജനലായാലും വാതിലായാലും ഡോറായാലും അങ്ങനെ എടുക്കണമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ സൈസ് തടികൾ ഒരു കാരണവശാലും വാങ്ങിച്ചിട്ട് ചെയ്യാതിരിക്കണമായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് തിരുവനന്തപുരം ലൊക്കേഷനിൽ, തിരുവനന്തപുരം ഏരിയയിൽ മരം മുറിക്കാൻ ആളെ കിട്ടുക അല്ലെങ്കിൽ ഞാൻ ഇതിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിക്കാം. മാക്സിമം നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞേക്കാളും മാക്സിമം പൈസ കുറവാണ് അവർക്ക് മരം മരം മുറിപ്പ് കൂലി. നമ്മൾ തന്നെ ഞെട്ടിപ്പോയി ഇവരെ മരം മുറിപ്പ് കൂലി കേട്ട്. ഈ അഞ്ച് മൂട് തേക്കിന് നിസ്സാര പൈസയ്ക്കാണ് അവർ മുറിച്ചിട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം കേട്ടോ. മാക്സിമം കുറച്ച് തന്നെ അവർ മരം മുറിച്ച് തരും. എൻ്റെ ഒരു കണക്കൂട്ടിൽ ഇത് മരം മുറിപ്പ് നല്ലൊരു പൈസ, നല്ലൊരു എമൗണ്ട് ആവും. പക്ഷേ ഇവർ നിസ്സാര പൈസയ്ക്കാണ് ഈ അഞ്ച് മൂട് തേക്കും ആ, മുറിച്ച് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഈ നമ്പർ കൊടുക്കാം, നിങ്ങൾ ആവശ്യമുള്ളവർ ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. തിരുവനന്തപുരത്തുള്ളവർക്ക് ഉപ.